Hi all, welcome back to my channel. Parassala Sharon വധക്കേസ് സമൂഹ മനസാക്ഷിയെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ചൊരു കേസ് തന്നെയായിരുന്നു അല്ലെ? മരണക്കിടക്കയിൽ പോലും സ്നേഹിച്ച പെണ്ണിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നാത്തൊരു മനുഷ്യന് greeshma എന്ന പേര്, അവളാണ് എനിക്ക് കഷായം തന്നല്ലേ, കഷായത്തിൽ വിഷം കലർത്തിയിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച നാവ് വരെ പിളർന്നു പോകുന്ന അവസ്ഥയിലെത്തിയിരുന്നു. അത്രയധികം ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ശരീരം ഒട്ടാകെ എല്ലാ ഓർഗൻസിലും ബാധിച്ചിരുന്നു. എന്നിട്ടും ഗ്രീഷ്മയാണ് എനിക്ക് ഈ വിഷം തന്നേക്കുന്നത്, എൻ്റെ ശരീരത്തിൽ ഇത്രയധികം പ്രശ്നമുണ്ടായേക്കുന്നത് ഞാൻ സ്നേഹിച്ച ജീവനതുല്യം കരുതിയ ആ പെൺകുട്ടി തന്നെയാണ് ഇതിനൊക്കെ ഉത്തരവാദി എന്ന് വിശ്വസിക്കാൻ വേണ്ടി അവന് കഴിഞ്ഞിരുന്നില്ല. അവൻ എന്നിട്ട് ലാസ്റ്റ് ഘട്ടത്തിലും പറഞ്ഞിരുന്നില്ല എന്നെ ഇവള് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത്. അത്രയധികം ഒരു സ്നേഹിച്ച് ഭ്രാന്തായിപ്പോയെന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു ഷാരോൺ ഉണ്ടായെന്ന് ഡോക്ടർമാർ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട്, അവിടെ ഇൻവെസ്റ്റിഗേഷന് പോയ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ടായിരുന്നു. അത്രയധികം അഗാധമായിട്ട് പ്രണയിച്ച അവനെയാണ് വേറൊരു കല്യാണം വന്നപ്പം, നല്ലൊരു ബന്ധം വന്നപ്പം ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം അവന് വിഷം നൽകിയിട്ട് കൊന്നത്. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വമായിട്ട് കൊലപാതകം അല്ലെങ്കിൽ അവനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി greeshma ചെയ്ത ഈ തെറ്റിന് ശിക്ഷ കോടതി ഇന്ന് വിധിച്ചേക്കുന്നത്. വധശിക്ഷ തന്നെ വിധിച്ചു. 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഈ ഒരു ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗ്രീഷ്മയുടെ അഭിഭാഷകർ പറഞ്ഞേക്കുന്ന ന്യായങ്ങൾ പലതരത്തിലുള്ള ന്യായങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രീഷ്മയുടെ വയസ്സ്, ഇത്രയും പ്രായം കുറഞ്ഞ ആൾക്ക് വലിയ ശിക്ഷയൊന്നും കൊടുക്കരുതെന്നുള്ളത്. അത് മാത്രമല്ല, ഷാരോണ് അവളുടെ അശ്ലീല ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടെന്നെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലതരത്തിലുള്ള വാദങ്ങളെ നിരത്തി അതിനെയൊക്കെ പൊളിച്ചു കളഞ്ഞു. ഈ ഒരു കേസിൽ വഴിത്തിരിവായെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തെളിവ് കൊടുത്തത് ഷാരോണിന്റെ സഹോദരനായിരുന്നു. ഷാരോണിന്റെ സഹോദരൻ അത്രമാത്രം അവന്റെ ആ വിഷമതകൾ കംപ്ലീറ്റ് കണ്ട വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അവന് ആദ്യം തന്നെ സംശയം ഉണ്ടായത് ഗ്രീഷ്മയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവളെ വെട്ടിലാക്കുന്നതിന് വേണ്ടി അവന്റെ വായിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടാവോ അതൊക്കെ അവൻ അവന്റേതായ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു ശബ്ദ സന്ദേശം തന്നെയാണ് ഇപ്പൊ ഈ കേസിനും വഴിത്തിരിവായിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആ ശബ്ദ സന്ദേശം കുറച്ചൊന്ന് കേൾക്കാം.
അല്ല, നിങ്ങൾക്ക് എന്തായിരുന്നു പ്രോബ്ലം?
ഞാനിതൊക്കെ പറഞ്ഞിട്ടും
നിനക്കെന്താ ഇത്, എന്ത് പെയിന്?
എനിക്ക് എനിക്ക്
പെയിനിനോ?
നടുവേദന, കാലിന്റെ അങ്ങോട്ട് അങ്ങനെയുള്ള വേദനയാണ്.
അതിന് തന്നതാണല്ലേ?
ഒരുപാട് ട്രീറ്റ്മെന്റ് നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല.
നീ എത്ര വെച്ചാ കുടിക്കണത് രാവിലെ? അല്ല, എത്ര ക്വാണ്ടിറ്റി വെച്ചാ കുടിക്കണത് ഡെയിലി?
എനിക്ക് രണ്ട് ഇതിൽ ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനമുണ്ട്, അതിൽ അളന്നിട്ട് രണ്ട് ഇതെന്തോ ആണ് തരുന്നത്. ആ ഒരു സാധനത്തിന് രണ്ടെണ്ണം.
അളക്കണ സാധനത്തിൽ രണ്ടെണ്ണം. എപ്പോഴോ? രാവിലെ മാത്രമോ?
രാവിലെ വൈകിട്ടുമുണ്ട്.
രണ്ടു നേരം.
ആ.
ആ, ഉള്ളിൽ ആ കയ്പ്പ് കഷായം ഇപ്പൊ കയ്പ്പാണല്ലോ, അതെനിക്കറിയാലോ.
ഭയങ്കര കയ്പാണ്. അപ്പൊ ഞാൻ ഛർദ്ദിച്ചപ്പോ ഞാൻ വിചാരിച്ചു, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ദിവസം പോയി ഛർദ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ ഛർദ്ദിച്ചപ്പോ ഞാൻ കരുതി അതിന്റെ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
ആ, അല്ല, ഇപ്പൊ എന്തായാലും എന്തോ ഉള്ളിലോട്ട് എന്താ എന്തോ ഒരു ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്.
പിന്നെ പിന്നെ
അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. അത് കണ്ടുപിടിച്ചത്. അവൻ ഇന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ്, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാൻ. മനസ്സിലായോ?
എനിക്കിവിടെ ഒരു സമാധാനം ഇല്ലായിരുന്നു, എനിക്ക് ഒന്നും അറിയാനും പറ്റണില്ല. ഇന്നലെ സജിന് മെസ്സേജ് ചെയ്തിട്ട്
പിന്നെ നീ സജിന്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കാത്തതെന്ത്? ഇത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം.
ഞാൻ ഇന്നലെ സജിന് ഞാൻ മെസ്സേജ് അയച്ചിട്ട് സജിൻ എടുത്ത് നോക്കിയിട്ടൊന്നും റിപ്ലൈ തരാണ്ടിരുന്നു എനിക്ക്.
അല്ല, അതിന്നലെ അത് ഞങ്ങള് ഈ കോകിലാക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ. അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത്? അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ സജിന്, അവൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ട്.
സജിന് ഞാൻ അയച്ചില്ല, ഞാൻ എന്റെ ഫോണിലോട്ട് അയക്കുന്നുണ്ടായിരുന്നു. അയച്ചിട്ട് എനിക്ക് എന്താ ഏതാ ഒന്നും അറിയാത്ത ഞാൻ ഇരിക്കുകയായിരുന്നു.
ആരെ? ഫോണിനില്ലല്ലോ, ICUലല്ലേ? ICUലാന്ന് അറിഞ്ഞൂടായിരുന്നോ? ICUലാന്ന് അവൻ പറഞ്ഞ.
അയച്ചില്ലാന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ആ. പറഞ്ഞില്ലേ അപ്പൊ സജിൻ?
ഇല്ല, അതിനുശേഷമാണ് സജിൻ എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് പറയുന്നത്.
ആ, Okay okay.
അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ തുടങ്ങി. എൻ്റെ ഇടയിൽ എനിക്ക് സുഖമില്ലാണ്ടായി, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ശരി ശരി.
എനിക്കിവിടെ നോക്കി കണ്ടോക്കെയല്ലേ ചേട്ടാ ഫോൺ എടുക്കാനൊക്കെ പറ്റുള്ളൂ.
ആ, ഇപ്പൊ അല്ല, ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിങ്ങനെ അവർക്കിങ്ങനെ ഒരുപാട് ഈ മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട്.
വയ്യാതിരുന്നായിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത്.
അവസാന നിമിഷം വരെ ഞാൻ പിടിക്കപ്പെടില്ല എന്ന് ഉറച്ച വിശ്വാസം greeshmaക്കുണ്ടായിരുന്നു. ആ ഒരു സംസാരത്തെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല, ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ളത്. പക്ഷേ സഹോദരന്റെ ആ ചോദ്യമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവളോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഒന്നിക്ക് റൂഡായിട്ടോ അല്ലെങ്കിൽ അവളെ അങ്ങ് പ്രൊവോക്ക് ചെയ്യുന്ന വിധത്തിലോ അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. സൗമ്യമായി ചോദിച്ചിട്ട് അവളുടെ വായിൽ നിന്ന് കിട്ടേണ്ട അത്രയും തെളിവുകൾ അവൻ കളക്ട് ചെയ്തിട്ടുണ്ട്. കോടതി പോലും പരാമർശിച്ചൊരു കാര്യമുണ്ട്, സ്നേഹിക്കുന്ന ഒരാളെ വിശ്വസിക്കാൻ പാടില്ല എന്നതിന്റെ തെളിവാണ് ഈ ഒരു കേസ് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ സ്നേഹിക്കുന്ന ആളെ അടക്കം പറയിപ്പിക്കുന്ന തരത്തിലാണ് ഈ പെൺകുട്ടി മാറിയിരിക്കുന്നത്. ലാസ്റ്റ് അവളെ വിഷം കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ അവനെ വിളിച്ചൊരു കോളുണ്ട്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തിന്റെ രൂപത്തിൽ വിളിച്ചിട്ട് കഷായവും കലക്കി വെച്ചിട്ട് വിഷവും കലക്കി വെച്ചിട്ട് അവനെ കാത്തിരിക്കുക. അപ്പോൾ മനഃപൂർവ്വമായിട്ട് അവനെ കുടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തത്. പിന്നെ പറയാം അറിയാതെ ആ ഒരു സമയത്ത് ചെയ്തു പോയ തെറ്റാന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് കുറച്ചായിട്ടാണ് അവന് കൊടുത്തേക്കുന്നത്. ഒറ്റയടിക്ക് അവനെ കൊല്ലാൻ വേണ്ടിയിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് അവന്റെ ആന്തരിക അവയവങ്ങളൊക്കെ ഇല്ലാതാകുന്ന തരത്തിലാണ് വിഷം അവനിക്ക് നൽകിയിരിക്കുന്നത്. അത്രയധികം സ്നേഹിച്ചിട്ട് പണത്തിനും അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിനും വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഇത്രയധികം ഇത്ര നീചമായിട്ട് നിഷ്ഠൂരമായിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പെണ്ണ് വധശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതിരുന്ന ഇതുപോലത്തുള്ള ആളുകൾ ഇനിയും നമ്മുടെ മുന്നിൽ വരില്ലേ? ലാസ്റ്റ് ഘട്ടത്തിൽ പോലും തന്റെ പ്രിയതമയെ ഒന്ന് മറ്റുള്ളവരുടെ മുന്നിലേക്ക് താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അവളെ കൊലപാതകിയാക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല ഷാരോണ്. അങ്ങനെയുള്ള ഷാരോണിന്റെ സ്നേഹത്തെയാണ് കോടതി മുഖവിലക്കെടുത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും അങ്ങ് തള്ളിക്കളയുകയാണ് ചെയ്തത്. ഈ ഒരു വിധിയോട് പൂർണ്ണമായും പിന്തുണക്കുന്നു. ഇതുപോലെ ക്രൂരത ചെയ്യുന്ന ആളുകൾക്ക് ഈ ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇനിയെങ്കിലും ഒരാളെങ്കിലും ഇതുപോലുള്ള പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ഇതുപോലുള്ള നിയമങ്ങൾ, ഇതുപോലുള്ള വിധികൾ തന്നെയാണ് മരണശിക്ഷ നൽകിയ ഓരോരുത്തർക്കും കിട്ടേണ്ടത് തന്നെ.